സുഹൃത്തുക്കളെ, സ്നാപ്പ് നമ്പർ 1209, ഇത് ഓഗസ്റ്റ് 19-ലെ ദേശാഭിമാനി പത്രത്തിന്റെ എഡിറ്റർ എഴുതിയതാണ്, എഡിറ്റോറിയൽ പേജാണ്. ഇതിന്റെ ഒരു പ്രചോദനം എന്ന് പറയുന്നത് കാപ്പിച്ചിക്കയിലെ ഷാജുമണി വയനാട് എന്ന് പറഞ്ഞൊരു കവിയുണ്ട്. അദ്ദേഹം ഈ എഡിറ്റോറിയല് ഓഡിയോ ആയിട്ട് ഇന്ന് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്, ഓഡിയോ മാത്രം. അപ്പോഴാണ് എനിക്ക് തോന്നിയത് ഈ വോട്ടിന്റെ ഭീകരമായ പ്രതിസന്ധികൾ, വോട്ട് രേഖപ്പെടുത്തുന്നതിന്റെ നിയമപരമായ പ്രശ്നങ്ങളും സംവാദങ്ങളും വിവാദങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്, പ്രതിഷേധ മാർച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ എഡിറ്റോറിയൽ ഇന്ന് സ്നാപ്പ് നമ്പർ 1209 ആയിട്ട് നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കണമെന്ന് തോന്നി. അങ്ങനെയാണ് ഞാനത് ചെയ്യുന്നത്. ഇന്ന് സഖാവ് പി കൃഷ്ണപിള്ള ദിനം കൂടിയാണ്, പി കൃഷ്ണപിള്ള ദിനമാണ്. അപ്പോ അതും കൂടി ഒരു പ്രചോദനമാണ്. തീർച്ചയായിട്ടും ഞാൻ ഈ എഡിറ്റോറിയൽ മൊത്തം വായിക്കുകയാണ്. ജനാധിപത്യത്തിന് ഭീഷണിയാകുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, അതാണ് ഇന്നത്തെ സ്നാപ്പ് നമ്പർ 1209. രാഷ്ട്രീയ സ്വാധീനങ്ങൾക്ക് വഴങ്ങാതെ നിഷ്പക്ഷവും നീതിപൂർവവുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രവർത്തിക്കണമെന്നതാണ് ഭരണഘടനാപരമായ സങ്കല്പം. സ്വതന്ത്ര ഇന്ത്യയിലെ പ്രഥമ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്ന സുകുമാർ സെൻ മുതൽ പിന്നീട് ഈ ചുമതല വഹിച്ച ബഹുഭൂരിപക്ഷം പേരും ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ സംശുദ്ധി കാത്തുസൂക്ഷിക്കാൻ ജാഗ്രത കാട്ടിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അതത് കാലത്തെ കേന്ദ്ര സർക്കാരുമായി ഏറ്റുമുട്ടേണ്ടി വന്ന മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെ ചരിത്രവും പറയാനാകും. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എന്ന നിലയിൽ എസ്.എൽ. ശക്തർ 1977-82, RVS Perishastri 1980-90, TN Seshan 1990-96, JM Lyngdoh 2001-2004 എന്നിവർ കൈക്കൊണ്ട നിലപാടുകൾ ജനാധിപത്യത്തിന്റെ വില ഉയർത്താൻ സഹായകരമായി. 2014-ൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം പ്രകടമായ അമിതാധികാര പ്രയോഗം പൊതുവെ ഭരണഘടനാ സ്ഥാപനങ്ങളുടെ അന്തസ്സും വിശ്വാസ്യതയും തകർത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷനിലേക്കും വ്യാപിച്ചു.
ഏറ്റവും ഒടുവിലത്തെ സംഭവ വികാസങ്ങളാകട്ടെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യത പൂർണ്ണമായും തകർക്കുന്നതും ജനാധിപത്യത്തിന്റെ ആണിക്കല്ല് ഇളക്കുന്നതുമാണ്. തീവ്ര പുനഃപരിശോധന എന്ന പേരിൽ ബീഹാറിലെ വോട്ടർ പട്ടികയിൽ നിന്ന് കൂട്ടപ്പുറന്തള്ളൽ, പല സംസ്ഥാനങ്ങളിലെയും വോട്ടർ പട്ടികയിലെ ഗുരുതര ക്രമക്കേടുകൾ എന്നീ വിഷയങ്ങളോട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയ പ്രതികരണം അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധമാണ്. ദേശാഭിമാനി എഡിറ്റോറിയൽ ഊന്നിപ്പറയുന്നു. പ്രതിപക്ഷം ഇത്തരം ക്രമക്കേടുകൾ ചൂണ്ടിക്കാണിച്ചപ്പോൾ BJP പ്രതികരിച്ച ഭാഷയിലാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാറും സംസാരിക്കുന്നത്. തെറ്റുകൾ തിരുത്തണമെന്ന് ആവശ്യപ്പെട്ടവരെ പരിഹസിക്കുകയാണ്. എന്ത് തെറ്റ്? എവിടത്തെ തെറ്റ്? പരിഹസിക്കുകയാണ്. ബീഹാർ വോട്ടർ പട്ടിക വിഷയത്തിൽ സുപ്രീം കോടതിയെ അടക്കം വെല്ലുവിളിച്ച് മുന്നോട്ടു പോകാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശ്രമിച്ചത്. പ്രതിപക്ഷ കക്ഷികൾ നടത്തിയ ശക്തമായ നിയമ പോരാട്ടത്തിന്റെ ഫലമായി തെരഞ്ഞെടുപ്പ് കമ്മീഷന് കുറെയൊക്കെ വഴങ്ങേണ്ടി വന്നുവെങ്കിലും മറ്റ് സംസ്ഥാനങ്ങളിലും ഇത്തരം നടപടികൾ ആവർത്തിക്കുമെന്നാണ് ഗ്യാനേഷ് കുമാറിന്റെ പ്രഖ്യാപനം. നോക്കാം, ബീഹാറിൽ വോട്ടർമാരെ കൂട്ടത്തോടെ പുറന്തള്ളിയതാണ് പ്രശ്നമെങ്കിൽ കർണാടകം, മഹാരാഷ്ട്ര, കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ കൃത്യമായ രേഖകളില്ലാതെ വൻതോതിൽ പേരുകൾ ചേർത്തതാണ് വിഷയം. സ്വന്തം വീഴ്ച സമ്മതിക്കാതെ ബാലിശമായ വാദങ്ങളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിരത്തുന്നത്. ഇരട്ട വോട്ട് ആരോപണങ്ങൾക്ക് തെളിവില്ലെന്ന് പറഞ്ഞ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പക്ഷേ CCTV ദൃശ്യങ്ങൾ പുറത്തുവിടാൻ തയ്യാറല്ല. വോട്ടർ പട്ടികയിൽ വീട്ടു നമ്പർ 0 0 നൽകിയത് വീടില്ലാത്തവരെ ഉൾപ്പെടുത്താനാണെന്ന വിചിത്ര ന്യായവും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നുണ്ടായി. ബംഗളൂരു സെൻട്രൽ, തൃശൂർ ലോക്സഭാ മണ്ഡലങ്ങളിലെ വോട്ടർ പട്ടിക സംബന്ധിച്ച് തെളിവുകൾ സഹിതം രാഷ്ട്രീയ പാർട്ടികൾ ഉന്നയിക്കുന്ന പരാതികൾ അന്വേഷിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറല്ല. ജനാധിപത്യത്തിന്റെ മാതാവ് എന്ന് ഇന്ത്യയെ പ്രധാനമന്ത്രി മോദി വിശേഷിപ്പിക്കുമ്പോൾ തന്നെയാണ് ലോകത്തിനു മുൻപിൽ രാജ്യത്തെ നാണം കെടുത്തുന്ന നിലപാട് ഈ ഭരണഘടനാ സ്ഥാപനം സ്വീകരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, നിയമസംവിധാനം മോദി സർക്കാർ അട്ടിമറിച്ചപ്പോൾ ഉയർന്ന ആശങ്ക ശരിവെക്കുന്നതാണ് നിലവിലെ സാഹചര്യം. പാർശ്വവർത്തികളെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗങ്ങളാക്കാൻ കേന്ദ്രം മുതിർന്നപ്പോൾ സുപ്രീം കോടതി ഇടപെട്ട് പുറപ്പെടുവിച്ച വിധി മറികടന്നാണ് ജ്ഞാനേഷ് കുമാറിനെ നിയമിച്ചത്. 2023-ൽ കമ്മീഷൻ നിയമത്തിനുള്ള സമിതി സംബന്ധിച്ച കേസിൽ സുപ്രീം കോടതിയുടെ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിനു വേണ്ടി ജസ്റ്റിസ് കെ.എം. ജോസഫ് എഴുതിയ വിധിയിൽ ഇങ്ങനെയാണ് പറയുന്നത്: പ്രായപൂർത്തി വോട്ടവകാശം നിർവഹിക്കുന്നതിന് നീതിപൂർവം പിന്നെ മേൽനോട്ടം വഹിക്കേണ്ട തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പക്ഷപാതപരമായി പെരുമാറുകയും സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങുകയും ചെയ്യുന്നത് അധികാരം കുറുക്കുവഴിയിൽ നേടുന്നതിനും നിലനിർത്തുന്നതിനും ഇടയാക്കും. ഇത് ജസ്റ്റിസ് കെ.എം. ജോസഫ് എഴുതിയ വിധിയിലാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്. അധികാരം കുറുക്കുവഴിയിൽ നേടുന്നതിനും നിലനിർത്തുന്നതിനും ഇടയാക്കും. ഈ നിരീക്ഷണം തികച്ചും വാസ്തവമാണെന്ന് തെളിയുകയാണ്. ഈ വിപത്തിൽ നിന്ന് രാജ്യത്തെ രക്ഷിക്കാൻ വിപുലമായ ജനകീയ മുന്നേറ്റം ഉയർന്നു വരണം. ബീഹാറിൽ ആരംഭിച്ച വോട്ട് അധികാർ യാത്ര ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിലാണ്. പ്രതീക്ഷാജനകമാണ്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ ഇംപീച്ച് ചെയ്യാൻ പ്രതിപക്ഷ കക്ഷികൾ തയ്യാറെടുക്കുന്നതായും റിപ്പോർട്ടുണ്ട്. അതേസമയം കേരളത്തിൽ ചില കോൺഗ്രസ് നേതാക്കൾ ഈ വിഷയത്തിലും നടത്തുന്ന അപക്വ പ്രസ്താവനകൾ രാജ്യം അഭിമുഖീകരിക്കുന്ന ഭീഷണി നേരിടാൻ പര്യാപ്തമല്ല. നമ്മൾ പഞ്ചായത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് മുതൽ നിയമസഭ അടുത്ത വർഷം 2026 നിയമസഭ കഴിഞ്ഞാൽ 29-ൽ ലോകസഭ. എങ്ങോട്ടാണ് നമ്മുടെ രാജ്യം പോകുന്നത്? ലോകം കണ്ട ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രം എന്ന് പറയുമ്പോൾ അതിനകത്ത് ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിലുള്ള ഒരു ഗിവ് ആൻഡ് ടേക്ക് ആണ് ശരിക്കും വേണ്ടത്. ആരോഗ്യപരമായ സംവാദമാണ് വേണ്ടത്. പക്ഷേ ഇവിടെ ഈ നിലയ്ക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂടി ഈ ഒരു ഫാസിസ്റ്റ് ഭരണത്തിനെ അനുകൂലിക്കുന്ന നിലപാടിലേക്ക് മാറിയാൽ ജനങ്ങൾ എന്ത് ചെയ്യും? പരമാവധി പ്രക്ഷോഭത്തിലേക്ക് വരിക എന്നുള്ളതാണ് ആ ദേശാഭിമാനി ആഹ്വാനം ചെയ്യുന്നത്. ജനകീയ പ്രക്ഷോഭം, പ്രതികരണം, പ്രതിഷേധത്തിലൂടെ ഭയങ്കരമായ ജനമനസ്സ് ലോകത്തിന്റെ മുൻപിൽ, ലോകമനസാക്ഷിക്ക് മുമ്പിൽ തുറന്നു വെച്ചുകൊണ്ട് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ സംരക്ഷകരായിട്ട് ജനങ്ങൾ മാറുക എന്നുള്ളതാണ്. നമ്മുടെ ഓരോ വാർഡുകളിലും അതിന്റെ രാഷ്ട്രീയ പ്രസ്ഥാനമായിട്ട് ബന്ധപ്പെട്ടവർ ഇറങ്ങുമ്പോൾ കൃത്യമായ വോട്ടുകൾ പരിശോധിച്ച് ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് അത് എന്തൊക്കെയാണ് അതിനകത്ത് ശരിക്കും ഫൈനലാകേണ്ടത് എന്ന് തീരുമാനിക്കുക. അവിടെ ഉറങ്ങിയാൽ മൊത്തം, അവിടെ അലസരായാൽ പോയി. അപ്പൊ അതിനകത്ത് കണ്ടുപിടിക്കാൻ പറ്റും. ഒരു വാർഡിൽ ഇത്ര കൈവെള്ളയിൽ ഒതുങ്ങുന്ന വീടുകളാണ്. ആ വീടുകളിലകത്ത് ആരൊക്കെയാണ് അന്യ സംസ്ഥാന തൊഴിലാളികൾ, പിന്നെ എനിക്ക് പറയാനുള്ളത്, ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ എന്ന് പറയുന്നവർ കേരളത്തിലേക്ക് എന്തിനാണ് വന്നത്? സുരക്ഷിതത്വം, ജോലി ഉറപ്പ്, തൊഴിലുറപ്പ്, കൃത്യമായ വേതനം. 1000 രൂപ ഒരു ദിവസം കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടിയിരിക്കും. വടക്കൻ സംസ്ഥാനങ്ങളിൽ സുരക്ഷിതത്വം ഇല്ലാത്തതുകൊണ്ടാണല്ലോ അവരിങ്ങോട്ട് വരുന്നത്. അപ്പൊ കേരളത്തിന്റെ ഈ മതേതര സംസ്കാരം, നവോത്ഥാന പുരോഗമന സ്വഭാവങ്ങളൊക്കെ നിലനിർത്തിക്കൊണ്ടുള്ള ജാതിമതത്തിന് അതീതമായിട്ട് എവിടെയോ ഉള്ളൊരു സമന്വയ ജീവിത ശൈലി, ഒരു ആരോഗ്യപരമായ ഒരു ഗിവ് ആൻഡ് ടേക്ക്, അതിവിടെ നിലനിർത്തണം എന്നാഗ്രഹിക്കുന്ന അന്യസംസ്ഥാന തൊഴിലാളികളോട് ഒരു അഭ്യർത്ഥന: നിങ്ങൾ ഈ നിലവിലുള്ള ഗവൺമെന്റിനല്ലേ വോട്ട് ചെയ്യേണ്ടത്? ചേർത്തിയത് ബിജെപിക്കാരാണെങ്കിലും അവിടെ സുരക്ഷിതത്വം തരാത്ത ആളുകൾക്ക് ഇവിടെയും നിങ്ങൾ സുരക്ഷിതമല്ലാത്തൊരു ഭാവിയാണോ ലക്ഷ്യം വെക്കുന്നത്? സൂക്ഷിക്കുക. കൃത്യമായിട്ടും ആർക്ക് വോട്ട് ചെയ്താലാണ് നമുക്കൂടെ മനസമാധാനത്തോടുകൂടി ഉറങ്ങാൻ കഴിയുക എന്ന് ഈ അന്യസംസ്ഥാന തൊഴിലാളികളും they should know who is the secular and secure government system, who is leading, who is protecting the secular, democratic and secure government system. അത് LDF ആണ് എന്നാണ് ഞാൻ പറയുന്നത്. കേരളത്തെ സംബന്ധിച്ച് നമ്മൾ എടുത്തു പറയും. അതുകൊണ്ട് തന്നെ വോട്ട് ആര് ചേർത്തിയാലും വോട്ട് കുത്തുന്ന സമയത്ത് നിങ്ങൾ LDFന് വോട്ട് ചെയ്യാൻ മറക്കരുത്. Don't forget, your votes should be for LDF. പിന്നെ വോട്ടായിട്ട് ബന്ധപ്പെട്ട് എനിക്കുള്ള ചില കാര്യങ്ങൾ, ഒരു നിർദ്ദേശമുള്ളത്, നമ്മളിപ്പോ ഈ ബാലറ്റ്, ഇത് ദേശാഭിമാനിയുള്ളതല്ല, ഞാൻ ബാക്കി ചേർക്കുന്നതാണ്. ബാലറ്റ് പെട്ടിയുടെ അടുത്ത് ചെല്ലുന്നു, നമ്മുടെ ചൂണ്ടുവിരലുമായിട്ട് ചെല്ലുന്നു, ഓക്കെ, ചേർത്തുന്നു. നമ്പർ 12 ഇന്നാള്, 13 ഇന്നാള്. നമ്മൾ ബാലറ്റ് പെട്ടിയിലേക്ക് ചെല്ലുന്നു. ബാലറ്റ് പെട്ടിയുടെ അവിടെ ചെല്ലുന്നു. നമ്മൾ അത് അവിടെ ബട്ടണാണ്, മെഷീനാണ്. VVPAT വരുന്നു, വന്ന് വീഴുന്നു. ഒന്ന് ആദ്യത്തെ ഒരു 100 എണ്ണം ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് ഓൾറെഡി ഓട്ടോമാറ്റിക്കായിട്ട് നടക്കുമെന്നാണ് പറയുന്നത്. ഞാൻ ചോദിക്കുന്നു, എന്തുകൊണ്ട് VVPAറ്റുകൾക്ക് സീരിയൽ നമ്പർ ഏർപ്പെടുത്തിക്കൂടാ? 1 2 3 4 5 6 7, അങ്ങനെ 500, 501. അപ്പൊ ഈ സീരിയൽ നമ്പർ VVPAറ്റിൽ ഉണ്ടെങ്കിൽ കൃത്യമായിട്ടും ചലഞ്ച് ചെയ്യുന്ന ആൾക്ക് ഇവിടെ രജിസ്റ്ററിൽ ഒപ്പുവെച്ച് എത്രയാമത്? 501-ാമൻ ആരാണ്? അയാൾ ഇന്ന ആളാണ്. ആ VVPAറ്റിൽ 501 ആരാണ്? ഞാൻ കുത്തിയത് ഇന്ന ആൾക്കാണ്, പക്ഷേ വീണത് മറ്റതാണ്. സംശയമുണ്ടെങ്കിൽ ചലഞ്ച് ചെയ്യാനുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടാകും. മറ്റേത് ജനറലായിട്ട് VVPAT ഇങ്ങനെ വന്ന് റാമ്പിളായിട്ട് അതിങ്ങനെ മിക്സ് ചെയ്തിട്ടാണ് വീഴുന്നത്. പക്ഷെ ഇവിടെ മിക്സ് ചെയ്താലേ നമുക്ക് എണ്ണിയെടുക്കാൻ പറ്റും.
എൻ്റെ ഒരു നിർദ്ദേശമാണ്. അപ്പോൾ ഈ voter മെഷീൻ എന്ന് പറയുന്ന ടെക്നിക്കലി എന്തെങ്കിലും പ്രശ്നങ്ങൾ സംഭവിച്ചാൽ VVPAT എന്ന് പറയുന്നതിൽ നമ്പറിൽ സീരിയൽ നമ്പർ കൊടുക്കുകയാണെങ്കിൽ അത് കറക്റ്റായിട്ട് നമുക്ക് ഇവിടെ രജിസ്റ്ററിൽ നോക്കി അറിയാം, ആളുടെ പേരുണ്ടായിരിക്കും. അങ്ങനെ കുറച്ചുകൂടി ക്ലാരിറ്റി ഇതിലേക്ക് വരികയാണെങ്കിലോ നല്ലതല്ലേ? ആ ഒരു നിർദ്ദേശം ഞാനിതിന് ആഡ് ചെയ്യാം. ഞാൻ സാധാരണ ബൂത്ത് കമ്മിറ്റി ചർച്ചകളിലൊക്കെ പറഞ്ഞതാണ്. അപ്പൊ നമുക്ക് ഓരോരോ ഡൗട്ടില്ല, കൃത്യമായിട്ട് നമുക്ക് അത് 10 സെക്കൻഡിനുള്ളിൽ കാണുമ്പോൾ നമ്മൾ ആ സമയത്ത് വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല. 12,000 രൂപ ഇട്ടേക്കണം ചലഞ്ച് ചെയ്യണമെങ്കിൽ. ഇത് ധീരമായിട്ട് നമുക്ക് പറയാം, നമുക്ക് ആ നമ്പർ കിട്ടും, സീരിയൽ നമ്പർ. അപ്പൊ അതുകൊണ്ട് election കമ്മീഷനോട് പറയുന്നു, സീരിയൽ നമ്പർ കൂടി ചേർക്കുന്ന രീതിയിലേക്ക് അവർ എത്തണം എന്നുള്ളത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഉന്നയിച്ചു കൊണ്ടുവരേണ്ടതില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് indian ജനാധിപത്യം നീണാൾ വാഴട്ടെ. അതിന്റെ സഹോദര സ്നേഹം, അതിന്റെ ജനാധിപത്യം, സെക്യുലറിസം, മതേതരത്വം, ജാതിമത അതിനതീതമായിട്ട് വിശ്വാസികൾക്കും അല്ലാത്തവർക്കും ഒരുമിച്ച് കഴിയാനുള്ള ഫ്രീഡം, അതാണ് സെക്യുലർ ഡെമോക്രാറ്റിക് ഇന്ത്യ എന്ന് പറയുന്നത്. വിശ്വാസികൾക്കും നിരീശ്വരവാദികൾക്കും യുക്തിവാദികൾക്കും എല്ലാവർക്കും കൂടെ കഴിയാൻ പറ്റണം. പ്രോഗ്രസീവായിട്ട് ചിന്തിക്കുന്ന, സയന്റിഫിക്കായിട്ട് ചിന്തിക്കുന്നവൻ അവൻ ചിലപ്പോൾ അന്ധവിശ്വാസത്തിൽ നിന്നും മതത്തിൽ നിന്നൊക്കെ മോചനം നേടിയിട്ടുണ്ടായിരിക്കും എന്നെ പോലെ. പക്ഷെ എനിക്കും കഴിയണം, വിശ്വാസമുള്ളവർക്കും കഴിയാം, കുഴപ്പമൊന്നുമില്ല. അവിടെ മാനവികത ഉയർത്തിപ്പിടിക്കുന്ന തലത്തിലേക്ക് ഒരുമിച്ച് സഞ്ചരിക്കുക എന്നുള്ളതാണ്. നമ്മൾ ഏറ്റവും പ്രോഗ്രസീവായ ഒരു ലോകം മുന്നിലുണ്ട്, യൂണിവേഴ്സലാണ് അതിന്റെ ഡെവലപ്മെന്റ്. അതിലേക്ക് മുന്നോട്ട് പോകുന്ന രീതിയിൽ നമ്മുടെ ജനാധിപത്യ സംവിധാനങ്ങൾ തയ്യാറെടുക്കുന്നത് നന്നായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ചാക്കോ ഡി അന്തിക്കാട് 1209-ാമത്തെ സ്നാപ്പാണത്.